മലയാള സിനിമയുടെ പിന്നണിയിലും മുന്നണിയിലും ഒരുപോലെ സജീവമായിരുന്ന കണ്ണൻ പട്ടാമ്പിയുടെ വിയോഗം സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. അണിയറയിലെ കരുത്തുറ്റ സാന്നിധ്യമായിരിക്കെ തന്നെ തനിക്ക് ലഭിച്ച വേഷങ്ങൾ മികച്ച രീതിയിൽ സ്ക്രീനിൽ എത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള ഞാങ്ങാട്ടിരിയിലെ വസതിയിലായിരുന്നു അന്ത്യം. കുറച്ചു നാളുകളായി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന അദ്ദേഹം പ്രിയപ്പെട്ടവർക്കിടയിൽ വെച്ചാണ് യാത്രയായത്. സിനിമാ രംഗത്തെ പ്രമുഖർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് 4 മണിക്ക് ഞാങ്ങാട്ടിരിയിലെ സ്വവസതിയിൽ വെച്ച് നടക്കും. ചലച്ചിത്ര പ്രവർത്തകരും നാട്ടുകാരും ബന്ധുക്കളും ഈ ചടങ്ങിൽ പങ്കുചേരും. ലളിതമായ ജീവിതശൈലി കൊണ്ട് എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. കുടുംബാംഗങ്ങൾക്കൊപ്പം ഏറെ പ്രിയപ്പെട്ട പട്ടാമ്പിയിലെ മണ്ണിൽ വെച്ച് തന്നെ അദ്ദേഹം വിട വാങ്ങുന്നു എന്നത് സഹപ്രവർത്തകരെ ദുഃഖത്തിലാഴ്ത്തുന്നു. കുട്ടിശങ്കരൻ സത്യഭാമ ദമ്പതിമാരുടെ മകനാണ് കണ്ണൻ. കുടുംബത്തിന് സിനിമയുമായുള്ള അഭേദ്യമായ ബന്ധം അദ്ദേഹത്തിന്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചു. പ്രശസ്ത സംവിധായകനും നടനുമായ മേജർ രവി കണ്ണൻ പട്ടാമ്പിയുടെ സഹോദരനാണ്. തന്റെ സഹോദരന്റെ സിനിമകളിലും അല്ലാതെയും നിർമ്മാണ നിർവഹണത്തിലും അഭിനയത്തിലും കണ്ണൻ സജീവമായിരുന്നു. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം ചലച്ചിത്ര ലൊക്കേഷനുകളിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. നിർമ്മാണ നിർവഹണ രംഗത്ത് വലിയൊരു കരിയർ തന്നെ കണ്ണനുണ്ടായിരുന്നു. ലൊക്കേഷനിലെ സങ്കീർണമായ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും വലിയ ആശ്വാസമായിരുന്നു. മേജർ രവിക്ക് പുറമെ മലയാളത്തിലെ മുൻനിര സംവിധായകരായ ഷാജി കൈലാസ്, VK Prakash, Santhosh Sivan തുടങ്ങിയവരോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. KJ boss, Anil Medel തുടങ്ങിയവരുടെ ചിത്രങ്ങളിലും നിർമ്മാണ നിയന്ത്രണം നിർവഹിച്ചത് കണ്ണനായിരുന്നു. അണിയറയിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. തന്റെ ഉള്ളിലെ കലാകാരനെ പുറത്തെടുക്കാൻ ലഭിച്ച ഓരോ അവസരവും അദ്ദേഹം വിനിയോഗിച്ചു. ഏകദേശം 23ഓളം സിനിമകളിൽ ചെറുതും വലുതുമായ ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ Pulimurugan, ഒടിയൻ എന്നീ ചിത്രങ്ങളിൽ കണ്ണൻ പട്ടാമ്പി ഭാഗമായിരുന്നു. കൂടാതെ അനന്തഭദ്രം, പുനരധിവാസം തുടങ്ങിയ കലാമൂല്യങ്ങളുള്ള ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മേജർ രവിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ കീർത്തിചക്ര, കാണ്ഡഹാർ, കുരുക്ഷേത്രം, മിഷൻ 90 ഡേയ്സ് എന്നിവയിൽ അദ്ദേഹം അവിഭാജ്യ ഘടകമായിരുന്നു. പട്ടാള സിനിമകളുടെ ഷൂട്ടിംഗിലെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക വൈഭവമുണ്ടായിരുന്നു. പ്രിയദർശന്റെ വെട്ടം, കിളിച്ചുണ്ടൻ മാമ്പഴം തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചു. സിനിമയുടെ എല്ലാ മേഖലകളെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ക്രേസി ഗോപാലൻ, തന്ത്ര, 12th Man തുടങ്ങിയവയും അദ്ദേഹത്തിന്റെ കരിയറിലെ പ്രധാന ചിത്രങ്ങളാണ്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം 12th Man എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എത്ര ചെറിയ വേഷമായാലും അത് പൂർണ്ണമായ ആത്മാർത്ഥതയോടെ അവതരിപ്പിക്കുക എന്നത് കണ്ണന്റെ പ്രത്യേകതയായിരുന്നു. റിലീസിനായി ഒരുങ്ങുന്ന റേച്ചലാണ് കണ്ണൻ പട്ടാമ്പി അവസാനമായി അഭിനയിച്ച ചിത്രം. ഈ സിനിമയുടെ റിലീസ് കാണാൻ നിൽക്കാതെയാണ് അദ്ദേഹം വിടവാങ്ങിയത് എന്നത് സിനിമാ പ്രേമികളെ നോവിക്കുന്ന കാര്യമാണ്. പട്ടാമ്പിയിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. സിനിമാ തിരക്കുകൾക്കിടയിലും തന്റെ നാടിനെയും നാട്ടുകാരെയും മറക്കാത്ത പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഞാങ്ങാട്ടിരിയിലെ വസതി എപ്പോഴും സിനിമാ ചർച്ചകൾക്ക് വേദിയാകാറുണ്ടായിരുന്നു. ഷൂട്ടിംഗ് സൈറ്റുകളിൽ സൗമ്യമായ പെരുമാറ്റമായിരുന്നു കണ്ണന്റേത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ സൂപ്പർ സ്റ്റാറുകൾ വരെ അദ്ദേഹത്തോട് വലിയ ബഹുമാനം പുലർത്തിയിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന നിലയിൽ എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിന്റെ ശൈലി മാതൃകാപരമായിരുന്നു. മരണവിവരം അറിഞ്ഞത് മുതൽ സോഷ്യൽ മീഡിയയിൽ അനുശോചന പ്രവാഹമാണ്. മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ താരങ്ങൾ അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു. തന്റെ സിനിമകളിൽ എന്നും കൂടെ ഉണ്ടായിരുന്ന ഒരു വിശ്വസ്ത സഹപ്രവർത്തകനെയാണ് നഷ്ടമായതെന്ന് പലരും കുറിച്ചു. മലയാള സിനിമയിൽ പ്രൊഡക്ഷൻ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം സജീവമായിരുന്നത്. പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിടാനുള്ള അദ്ദേഹത്തിന്റെ മനക്കരുത്ത് അണിയറ പ്രവർത്തകർക്ക് ഇന്ന് പ്രചോദനമായിരുന്നു. സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹത്തെ രോഗശയ്യയിലും ഊർജ്ജസ്വലനാക്കിയിരുന്നു. സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം തന്റെ അസുഖങ്ങൾ പോലും മറന്നിരുന്നുവെന്ന് സുഹൃത്തുക്കൾ ഓർക്കുന്നു. ഇന്ന് വൈകിട്ട് ഞാങ്ങാട്ടിരിയിലെ മണ്ണിൽ അദ്ദേഹം ലയിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത് ഒരു നല്ല നടനെ മാത്രമല്ല, അണിയറയിലെ കരുത്തുറ്റ ചാലകശക്തിയെ കൂടിയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ കണ്ണൻ പട്ടാമ്പി എന്ന പേര് എന്നും നിലനിൽക്കും. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ചലച്ചിത്ര ലോകവും മലയാളികളും ഒരുപോലെ പങ്കുചേരുന്നു. കലയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും സമർപ്പണവും വരും തലമുറയിലെ സിനിമാ പ്രവർത്തകർക്കും എന്നും വഴികാട്ടിയായിരിക്കും.